നാളെ ഫെബ്രുവരി ഇരുപത്തിനാല് ദേശീയ സെൻട്രൽ എക്സൈസ് ദിനം, നാഷണൽ സെൻട്രൽ എക്സൈസ് ഡേ. പതിമൂന്നാം ഗ്രിഗറി മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം ഡോക്ടർ അലോഷ്യസ് ലിലിയസ് നിലവിലുണ്ടായിരുന്ന ജൂലിയൻ കലണ്ടറിലെ അപാകതകൾ പരിഹരിച്ച് ഗ്രിഗോറിയൻ കലണ്ടറിന് രൂപം നൽകി. ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ച ഫ്രഞ്ച് രസശാസ്ത്രജ്ഞൻ ഹെൻറി കാവൻഡിഷ് ചരമദിനം. ഇന്ദിരാഗാന്ധി പാലം എന്നുകൂടി അറിയപ്പെടുന്ന പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലായിരുന്നു ഇത്. മദ്രാസ് സംസ്ഥാനത്തിന്റെ പേര് തമിഴ്നാട് എന്നാക്കാൻ സർക്കാർ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലായിരുന്നു ഇത്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ വനിത രുക്മിണി ദേവി അരുണ്ഡേൽ ചരമദിനം. സുപ്രീം കോടതിയുടെ മേരി ഡോഡ് കേസ് വിധിയോടെ ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ പിതൃസ്വത്തിൽ പെൺമക്കൾക്കും തുല്യ അവകാശം ലഭിച്ച ദിവസം. ഇൻഫർമേഷൻ ടെക്നോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന യു എസ് ഗണിതശാസ്ത്രജ്ഞൻ ക്ലോഡ് ഷാനൺ ചരമദിനം.
എല്ലാ വർഷവും ഫെബ്രുവരി ഇരുപത്തിനാലിന് ഇന്ത്യയിലുടനീളം സെൻട്രൽ എക്സൈസ് ദിനം ആഘോഷിക്കുന്നു. Central Board of Excise and Custom C B E C രാജ്യത്തിന് നൽകുന്ന സേവനത്തെ ആദരിക്കുന്നതിനായാണ് ഈ ദിനം ആചരിക്കുന്നത്. സി ബി ഇ സിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും അവരുടെ സേവനങ്ങളെയും ആദരിക്കുന്നതിനായാണ് ഈ ദിവസം ആഘോഷിക്കുന്നത്. ഉദ്യോഗസ്ഥരെ തങ്ങളുടെ കർത്തവ്യങ്ങൾ ആത്മാർത്ഥതയോടെ നിർവഹിക്കാൻ പ്രോത്സാഹിപ്പിക്കാനാണ് ഇത് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിലെ സെൻട്രൽ എക്സൈസ് ആൻഡ് സാൾട്ട് ആക്ടിലെ നിയമനിർമ്മാണത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം ആചരിക്കുന്നത്. Central Board of Indirect Tax and കസ്റ്റംസിനെ കുറിച്ച്. Central Board of Indirect Tax and Customs മുമ്പ് Central Board of Excise and Customs എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കസ്റ്റംസ് നിയമങ്ങൾ നിർവഹിക്കുന്നതിനായി Customs and Central Excise or Central G S T വകുപ്പ് സ്ഥാപിച്ചു. കസ്റ്റംസ്, സെൻട്രൽ എക്സൈസ് തീരുവ, Central Goods and Service Tax, I G S T, Customs Central എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഭരണം, കള്ളക്കടത്ത് തടയൽ എന്നിവ സംബന്ധിച്ച നയരൂപീകരണം കൈകാര്യം ചെയ്യുന്ന ധനമന്ത്രാലയത്തിന്റെ റവന്യൂ വകുപ്പിന് കീഴിലാണ് ഇപ്പോൾ വകുപ്പ്. Excise, Central Goods and Service Tax, I G S T, മയക്കുമരുന്ന് എന്നിവ സി ബി ഐ സിയുടെ പരിധിയിൽ വരുന്നു. കസ്റ്റം ഹൗസുകൾ, Central Excise, Central G S T കമ്മീഷണറേറ്റുകൾ, central revenue control laboratory എന്നിവയുൾപ്പെടെ അതിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെ ഭരണപരമായ അധികാരമാണ് ബോർഡ്. ആഘോഷത്തോടനുബന്ധിച്ച് രാജ്യത്തുടനീളം വിവിധ സെമിനാറുകൾ, ശില്പശാലകൾ, വിദ്യാഭ്യാസ സാംസ്കാരിക പരിപാടികൾ, ബോധവൽക്കരണ പരിപാടികൾ, മത്സരങ്ങൾ, അവാർഡ് ദാന ചടങ്ങുകൾ എന്നിവ സംഘടിപ്പിക്കുന്നു. കൂടാതെ ബന്ധപ്പെട്ട വകുപ്പുകളുടെയും ഉന്നത അധികാരികളുടെയും നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടികളും നടത്തുന്നുണ്ട്.
ഭിന്നശേഷി കുട്ടികൾക്കുള്ള സഹായ ഉപകരണ വിതരണത്തിലെ കാലതാമസം ഒഴിവാക്കാൻ ഇടപെടുമെന്ന് P C Vishnunath M L A. ഭിന്നശേഷി കുട്ടികൾക്കുള്ള ഉപകരണ വിതരണ ഉദ്ഘാടനം കുണ്ടറ ബി ആർ സിയിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റജി കല്ലമ്പള അധ്യക്ഷത വഹിച്ചു. D P O Hasina, A E O Raziya B V, B P C S Sreekumar, P K Sabu, K Philippukutty, K P Priya എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ ആ കാര്യം മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ആ കാര്യം പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാം എന്ന് അദ്ദേഹം തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ കാര്യം കുറച്ചുകൂടി ഫോളോ അപ്പ് ചെയ്ത് അതിന് അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പരിശ്രമിക്കാം. ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ജനപ്രതിനിധി എന്ന നിലയിൽ എപ്പോഴെല്ലാം ആവശ്യമായ കാര്യങ്ങൾ ആ, വേണ്ടി വരുന്നു, അപ്പോഴെല്ലാം എന്റെ സാന്നിധ്യവും പിന്തുണയും സഹായവും ഉണ്ടാകുമെന്ന് മാത്രം ഈ അവസരത്തിൽ വിനയപൂർവ്വം അറിയിച്ചുകൊണ്ട്, ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട്, പരിപാടികൾക്കെല്ലാ നന്മകളും വിജയങ്ങളും നേർന്നുകൊണ്ട്.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
കരിമ്പ് പൂത്താൽ ഉടമ മരിക്കുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടാകുമോ? ഇങ്ങനെയൊരു പഴമൊഴിയുണ്ട്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറയുന്നത്? ഇതിൽ വല്ല സത്യവുമുണ്ടാകുമോ? ഇനി നമുക്ക് അത് പരിശോധിക്കാം. കരിമ്പ് പുല്ലു വിഭാഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. അത് ഒരു പ്രാവശ്യം മാത്രം പുഷ്പിക്കുന്നു. പുഷ്പിക്കുന്ന സമയത്ത് പരമാവധി ഊർജം അതിനായി മാത്രം ഉപയോഗിക്കുന്നു. പ്രജനനമാണല്ലോ ജീവജാലങ്ങളുടെ ലക്ഷ്യം. ഏതു ചെടിയും പൂക്കുമ്പോൾ അതിനായി ധാരാളം ഊർജം ചിലവഴിക്കേണ്ടി വരും. വളർച്ചയെത്തിയ ചെടി ശരീരത്തിൽ ശേഖരിച്ചു വച്ചിരിക്കുന്ന ഭക്ഷണമാണ് ഇതിനായി ചിലവിടുന്നത്.
കരിമ്പിനെ സംബന്ധിച്ചാണെങ്കിൽ ചെടിയുടെ കാണ്ഡത്തിൽ, അതായത് നമ്മൾ കരിമ്പ് എന്ന് പറഞ്ഞ് കാണുന്ന ദണ്ഡുകൾ, പഞ്ചസാരയാണ് ഭക്ഷണം ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. പൂക്കുമ്പോൾ ഈ പഞ്ചസാര കുറേയധികം ചിലവായി പോകും. അങ്ങനെ പഞ്ചസാര കുറഞ്ഞ കരിമ്പായിരിക്കും പൂത്തു കഴിഞ്ഞാൽ കർഷകന് കിട്ടുക. അത് വൻ നഷ്ടവുമായിരിക്കും. അതാണ് കരിമ്പ് പൂത്താൽ ഉടമ മരിക്കുമെന്ന പഴമൊഴിയുടെ അർത്ഥം. ചെടികൾ പൂക്കാനുള്ള സമയം സ്വയം നിയന്ത്രിക്കുന്നത് സൂര്യന്റെ ഗതി ആധാരമാക്കിയാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക രാത്രിയുടെ ദൈർഘ്യത്തിനനുസരിച്ചാണ് അത് കാലം തിട്ടപ്പെടുത്തുക. ഈ കാലഗണന കരിമ്പിന്റെ ഇനത്തിലും വളരുന്ന സ്ഥലത്തിനും അനുസരിച്ച് മാറിയിരിക്കും. ഈ പ്രവർത്തനത്തെ ചെടിയിലെ ജൈവ ഘടികാരം അല്ലെങ്കിൽ ബയോളജിക്കൽ ക്ലോക്കാണ് നിയന്ത്രിക്കുന്നത്. മനുഷ്യരിലുമുണ്ട് ജൈവ ഘടികാരം.
പാൽപുഞ്ചിരി തൂകി മാലാഖക്കുട്ടികൾ മുടി മുറിച്ചു നൽകി. ക്യാൻസർ രോഗികളായ സഹജീവികളോട് ഹൃദയം തൊട്ടുനിന്ന് പാൽപുഞ്ചിരി തൂകി ബാലികമാർ കാത്തുസൂക്ഷിച്ച് വളർത്തിയ മുടി മുറിച്ചു നൽകി. കാഞ്ഞിരക്കോട് സെന്റ് മാർഗരറ്റ് ഗേൾസ് ഹൈസ്കൂളിൽ ആരംഭിച്ച മദർ തെരേസ സേവന സംഘത്തിന്റെ മുൻകൈയിലായിരുന്നു കേശദാന ചടങ്ങ്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന അമ്പത്തിയാറ് കുട്ടികളാണ് തങ്ങളുടെ മുടി ദാനം ചെയ്തത്. ഈ മുടി ഉപയോഗിച്ച് വിഗ് നിർമ്മിച്ച് കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മിറക്കിൾ ചാരിറ്റബിൾ ട്രസ്റ്റ് മുടി ഏറ്റുവാങ്ങി. പരിപാടിയുടെ ഉദ്ഘാടനം മനുഷ്യാവകാശ കമ്മീഷൻ മുൻ അംഗം എക്സ് വർഗീസ് ഉദ്ഘാടനം ചെയ്തു. P T A president G Antony അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരക്കോട് ഇടവക സഹവികാരി ഫാദർ പ്രശാന്ത്, പൂർവ്വ വിദ്യാർത്ഥിനിയും പിങ്ക് ഹാർട്ട് ഡയറക്ടറുമായ P S doctor Nanda, Miracle Charitable Foundation പ്രതിനിധി ഫാറൂഖ് തുമ്പപ്പാടം, ഹെഡ്മിസ്ട്രസ് കൊളാസ്റ്റിക്ക, പ്രോഗ്രാം കോർഡിനേറ്റർ ഷീല ജോർജ്, ജോസ് പ്രസാദ് പടപ്പക്കര എന്നിവർ സംസാരിച്ചു.
ഉള്ള അവകാശങ്ങളാണ് വിദ്യാഭ്യാസം, ചികിത്സ, രോഗ ചികിത്സാ സൗകര്യങ്ങൾ, അതുപോലെ പരിഹാര പരാതി പരിഹാര സംവിധാനം. അന്തസ്സുറ്റ ജീവിതം നയിക്കാൻ മനുഷ്യന് ആവശ്യമായിട്ടുള്ളതാണ് വിദ്യാഭ്യാസം, രോഗചികിത്സാ സംവിധാനങ്ങൾ, പരാതി പരിഹാര സംവിധാനം. അപ്പൊ അത് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഈ രോഗ ചികിത്സാ മേഖലയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ പ്രവൃത്തിയെടുക്കുമ്പോൾ ധാരാളം ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആശുപത്രികളും ആശുപത്രികളിലെ ചികിത്സാ സൗകര്യങ്ങളും ആശുപത്രികളിലെ പരിസര പ്രശ്നങ്ങളും ഡോക്ടർമാരുടെ ചികിത്സയും അവരുടെ ചികിത്സാ പിഴവുകളും ഇതുമൂലമൊക്കെയുള്ള ധാരാളം പരാതികൾ പൊതുസമൂഹത്തിൽ നിന്നും സ്വീകരിക്കുകയും അതിന് പലപ്പോഴും ഒരു ഫലപ്രദമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ആയിരിക്കാം അവരെ.
ഈ വർഷം ചിറമേലച്ചൻ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് മദർ തെരേസ സേവന സംഘം. നമ്മൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിലാണ് ഈ പരിപാടി ആരംഭിച്ചത്. ചുരുങ്ങിയ കാലയളവ് കൊണ്ട്, ഏകദേശം മൂന്ന് മാസം കൊണ്ട് വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുകയുണ്ടായി. ആദ്യത്തെ പരിപാടി നമുക്കറിയാം, നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിക്ക് വീൽ ചെയർ നൽകി.
ഗോപാലൻ രാവിലെ തന്നെ തന്റെ പലചരക്ക് കടയും തുറന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിപ്പിലാണ്. ഇന്ന് മൊബൈൽ എടുക്കാൻ മറന്നു, അല്ലെങ്കിൽ അതിൽ തോണ്ടിയിരിക്കാമായിരുന്നു. പുതുതായി ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. പണ്ട് ബികോം ക്ലാസ്സിൽ ഒന്നിച്ചു പഠിച്ചവർ ചേർന്നുണ്ടാക്കിയിരിക്കുന്ന ഒരു ഗ്രൂപ്പാണത്. ഗോപാലൻ ഗ്രൂപ്പിൽ ആക്റ്റീവ് അല്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അതിലൊന്ന് എത്തി നോക്കിയില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ബോറടിച്ചിരിക്കുമ്പോൾ ഒരു സംഭവമുണ്ടായി. ഗോപാലന് മുന്നിൽ സാക്ഷാൽ കാലൻ പ്രത്യക്ഷപ്പെട്ടു. കാലൻ വന്നപാടെ വിശേഷമൊക്കെ തിരക്കിയ ശേഷം പറഞ്ഞു, എന്നാൽ നമുക്ക് പുറപ്പെടാം. ഗോപാലൻ പോകാൻ തയ്യാറല്ലായിരുന്നു. അവൻ കാലനോട് ചോദിച്ചു, അല്ലയോ പ്രഭു, എനിക്ക് നാൽപ്പത്തിയേഴ് വയസ്സല്ലേ ആയുള്ളൂ. പറയത്തക്ക ഒരു അസുഖവും എനിക്കില്ല. പിന്നെ എന്തിനാണ് ഞാനിപ്പോൾ മരിക്കുന്നത്? ഞാനെങ്ങും വരുന്നില്ല, അങ്ങ് തിരിച്ചു പൊക്കോളൂ. കാലൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സുഹൃത്തെ, ഞാൻ യമപുരിയിൽ നിന്ന് പോരുന്ന സമയത്ത് താങ്കളുടെ പേരെനിക്ക് തന്ന ലിസ്റ്റിൽ ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ചിത്രഗുപ്തന്റെ മെസ്സേജ് വന്നത് താങ്കളെ കൂട്ടിക്കൊണ്ട് ചെല്ലുവാൻ. താങ്കൾ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ താങ്കളുടെ മൊബൈൽ ഫോൺ എടുക്കാൻ മറന്നു അല്ലേ? താങ്കളുടെ ആ ഭാര്യ ആ മൊബൈലിൽ താങ്കൾ അയച്ചതും താങ്കൾക്ക് വന്നതുമായ മെസ്സേജുകൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗോപാലൻ എഴുന്നേറ്റ് തോർത്തുമുണ്ട് കുടഞ്ഞ് തോളത്തൊട്ടുകൊണ്ട് പറഞ്ഞു, പ്രഭു വാ പോകാം, ഇനി ഒന്നും ആലോചിക്കാനില്ല.
കേരള യുക്തിവാദി സംഘം കൊട്ടാരക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനുഷ്യൻ എങ്ങനെ വിശ്വാസിയായി എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കൊട്ടാരക്കര ഗാന്ധി ലെനിൻ ലൈബ്രറിയിലാണ് സെമിനാർ. പരിപാടിയിൽ രാജു വാടനാപ്പള്ളി വിഷയം അവതരിപ്പിക്കും. രാജഗോപാൽ വാകത്താനം മോഡറേറ്ററാകും.
Elampalloor S N S M higher secondary school വാർഷികവും അധ്യാപകർക്കുള്ള യാത്രയയപ്പും അമേരിക്കൻ ഈശ്വര കൃപാ സംഘടനയും സ്കൂളും ചേർന്ന് നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറലും തിങ്കളാഴ്ച നടക്കും. രാവിലെ പത്തിന് P C Vishnunath M L A ഉദ്ഘാടനം ചെയ്യും. P T A president advocate C G Gopukrishnan അധ്യക്ഷത വഹിക്കും. സിനിമാ പ്രവർത്തകൻ അരുൺ ഘോഷ് വീടിന്റെ താക്കോൽ കൈമാറും.